അസ്സലാമു അലൈക്കും, welcome back to my channel.
ഇനി Clarity കൂട്ടി.
അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം ഇന്ന് സ്കൂളില്ലാത്തൊരു ദിവസം കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പം ഇന്ന് കുട്ടികൾക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ
എന്നെ കൊണ്ട് പോലും കൊണ്ടില്ല, എന്താണ്?
അപ്പം ഞാൻ പച്ചരി ഉണ്ട്, നമുക്ക് ഇപ്രാവശ്യം റേഷൻ കടയിൽ നിന്ന് നല്ല പച്ചരി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ
അപ്പോൾ അതുകൊണ്ട് നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൾ തലയിൽ കൈ വെച്ച് പോകും കേട്ടോ റിൻഷി. നെയ്ച്ചോറും പിന്നെ കുറച്ച് ചിക്കനൊക്കെ വാങ്ങി വെച്ച് കൊടുക്കുക, സ്കൂളൊന്നും ഇല്ലല്ലോ.
കുറച്ച്
അപ്പോൾ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങിയ കേട്ടോ. ഇനിയിപ്പോൾ അടുപ്പൊക്കെ കത്തിക്കണം. പിന്നെ രാവിലെ ഗ്യാസിൽ തന്നെ ഞാൻ ഉണ്ടാക്കി കേട്ടോ. ഭൂരിയും കടലക്കറി ഉണ്ടാക്കി, നമ്മുടെ ഗോതമ്പ് മാവും കൊണ്ട് തന്നെ ഉണ്ടാക്കി. കയ്യിൽ വെച്ചോളാം. അപ്പോൾ അങ്ങനെ രാവിലത്തെ കഴിക്കലൊക്കെ അല്ല, കുട്ടികൾ ഓരോരുത്തർ ഓരോരുത്തരൊക്കെ എണീച്ച് വന്നിട്ടുണ്ട്. റിൻഷിമോൾ എണീച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരും രാവിലത്തെ ഇത്തിരി ചായ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി എനിക്കിനി അടുപ്പൊക്കെ കത്തിച്ചിട്ട് കുറേ പണികളുണ്ട് കിടക്കണം. അപ്പം നമുക്ക് നേരെ അടുക്കളയ്ക്ക് പോയാലോ. ഞാനിന്ന് ഭൂരിയായിട്ട് ഉണ്ടാക്കി, രാവിലെ ഭൂരിയും കടലക്കറിയും ഉണ്ടാക്കി, കുറച്ച് തന്നെ ഉണ്ടാക്കി. അപ്പം അത് ഞാൻ ഗ്യാസിലുണ്ടാക്കി, അടുപ്പിലുണ്ടാക്കിയില്ല. പിന്നെ നമുക്കന്ന് സോലോമെന്ന് കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്കിത് വെക്കാനുള്ള സൗകര്യമില്ല കേട്ടോ. ചുമരിലും വെച്ചാൽ നിൽക്കണം നിൽക്കുമെന്ന് നിൽക്കുമോന്ന് അറിയില്ല. അപ്പോൾ ബാക്കൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് കാണിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളന്ന് പെട്ടെന്ന് എടുത്തൊരു ഫാമിലി ഫോട്ടോ ആണ്. അപ്പോൾ അത്ര ഭംഗിന്ന് പറയാനില്ല, എന്നാലും നമ്മുടെ ഒരു ഫാമിലി ഫോട്ടോ. ടാറിയാസ്കന്ന് കാക്കി തന്നെ ഇട്ടിക്കണത്. ഇതെവിടെയെങ്കിലും മാട്ടി വെക്കണം. നല്ല രസമുണ്ടല്ലേ കാണാൻ. പെട്ടെന്ന് എല്ലാവരും ഇവിടെ മുറ്റത്തൊരു ആറ് മണിക്ക് നിന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മുടെ ഫാമിലി ഫോട്ടോ. അപ്പം ഇനി ഞാനധികം വഴിക്കില്ല കേട്ടോ, നമുക്ക് അടുക്കളയിലേക്ക് പോവാം. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇതൊക്കെയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ കമൻറ്റും അഭിപ്രായങ്ങളൊക്കെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇപ്പോൾ ദാ രാവിലത്തെ ഭൂരിയും കടലക്കറിയൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ച ശേഷം കേട്ടോ ഞാൻ അടുപ്പ് കത്തിക്കാൻ പോയത്. അപ്പോൾ അതാ അടുപ്പ് എന്താണ് രണ്ട് ദിവസം നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ എന്താണ് അടുപ്പൊക്കെ ഇത്തിരി നനവുണ്ട്. അപ്പോൾ അതുകൊണ്ട് കത്തിക്കാൻ കത്തി അങ്ങനെ കത്തും, ഇല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് മെല്ലെ മെല്ലെ കേട്ടോ കത്തുള്ളൂ. അപ്പം ഞാൻ ഓലക്കൊടിയും വിറകൊക്കെ വെച്ചൊന്നിങ്ങനെ കത്തിപ്പിടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ നല്ല പച്ചരി ഇട്ട പ്രാവശ്യം നല്ല പച്ചരി കിട്ടിയിട്ടുണ്ട്. അപ്പം എന്നാൽ കുട്ടികൾക്ക് ഏതായാലും സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പം ഇന്ന് ഇത്തിരി നെയ്ച്ചോറ് പോലെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വെറുതെ വലിയുള്ളിയും പച്ചമുളകും പട്ടയും ഇതൊക്കെ ഇട്ടിട്ടൊന്ന് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നെയ്യൊന്നും വീത്തിയിട്ടില്ല, വെറും ഓയിൽ മാത്രമാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യണത്. പിന്നെ കുറച്ച് ചിക്കനും മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഞാൻ അടുപ്പൊക്കെ ഒന്ന് നല്ല കത്തിപ്പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അടുപ്പിൻ്റെ കല്ലുണ്ടല്ലോ, അത് ചട്ടി ഇരിക്ക് വെക്കുമ്പോൾ ഒന്ന് ചെരിവുണ്ട് കേട്ടോ. അപ്പം ഞാനത് കല്ലൊക്കെ വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കി, പക്ഷേ പറ്റണില്ല കേട്ടോ. പിന്നെയും ചെരിഞ്ഞും കൊണ്ടേ നിൽക്കണം. അതിപ്പോൾ ആദ്യമേ നമ്മുടെ വട്ടൊക്കെ എന്തോ അത് നിൽക്കണില്ല. അപ്പം പിന്നെ എങ്ങനെയൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊന്ന് വെച്ചു കേട്ടോ.
അതല്ല, പിന്നെ രണ്ട് ദിവസം വെള്ളമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഓരോ ഭാഗത്തും രണ്ട് ദിവസം വെള്ളമൊന്നും വരില്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ, പെട്ടെന്നാണ്. അപ്പോൾ രണ്ട് ദിവസം വെള്ളത്തിന് നല്ല ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ അവിടെ എന്തോ ടാങ്ക് ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പിന്നെ രണ്ട് ദിവസം നല്ല ഇടങ്ങറായിട്ടാ. പിന്നെ രാ ഇന്ന് പുലർച്ചെ അഞ്ച് മണിക്കാണ് വന്നത്. അപ്പോൾ ഞാൻ അഞ്ച് മണിക്ക് തന്നെ എണീച്ചിട്ട് എല്ലാവിടെയും വെള്ളമൊക്കെ നിറച്ച്, പിന്നെ രണ്ട് ദിവസം തിരുമ്പാത്തതുകൊണ്ട് നല്ല തുണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാഷിംഗ് മെഷീനിലിട്ട് കുറേ പണിയുണ്ടായിരുന്നു കേട്ടോ രാവിലെ. പിന്നെ പാത്രം കഴുകലും വെള്ളം പിടിക്കലും അങ്ങനെ ഏഴ് മണിയാകുമ്പത്തിനും നമ്മുടെ ആ പണിയൊക്കെ കൊണ്ട് കഴിഞ്ഞു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നാശ പണിക്ക് നിന്നത്. അതും അതും കഴിച്ച് പിന്നെ ഞാനങ്ങനെ കഴിക്കലും കഴിഞ്ഞിട്ട് അങ്ങനെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അടുപ്പൊക്കെ ഇതാ ഒന്ന് മൊത്തത്തിൽ ഇങ്ങനെ കത്തിപ്പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ ഇതാ അടുപ്പൊക്കെ അങ്ങോട്ട് ഒന്ന് കത്തി വന്നിട്ടുണ്ട് കേട്ടോ. ഊതി ഊതി മതിയായിക്കണം. അപ്പോൾ ഇടയ്ക്കൊന്ന് കെടും, പിന്നെയും കത്തും, അങ്ങനെ അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ കത്താൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ എങ്ങനെയൊക്കെ വെച്ചു കേട്ടോ. അത് വട്ട കുഴപ്പമില്ല. അപ്പോൾ വട്ടൊക്കെ ഒന്ന് ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓയിൽ ഒഴിച്ചു. പിന്നെ ഇപ്പോൾ ഇതിപ്പോൾ എല്ലാവർക്കും അറിയാലോ, ഇപ്പോൾ റെസിപ്പിയൊന്നും ഞാൻ കാണിക്കണില്ല കേട്ടോ. പിന്നെ അങ്ങനെ ഇതാ ചട്ടി ചൂടായപ്പോൾ ഞാൻ വേഗം ഓയിൽ ഒഴിച്ചു കൊടുത്ത് പിന്നെ സവാളയും പട്ടയും പച്ചമുളകും ഏലക്കയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സൺഫ്ലവർ മറ്റേ ഓയിലാണ് കേട്ടോ. അപ്പോൾ അതാ കുഴപ്പം, നമ്മുടെ പച്ചരിയിലാണെങ്കിലും നമ്മൾ അരിൻ്റെ ഇതുപോലെ ഇരിക്കും കേട്ടോ, എങ്ങനെയാണ് ടേസ്റ്റ് എന്നൊക്കെ. ഞാനപ്പോൾ എപ്പോഴും പച്ചരി ഉണ്ടെങ്കിൽ ഇങ്ങനെ വെക്കലുണ്ട് കേട്ടോ. എപ്പോഴെങ്കിലും കൂടുമ്പോൾ ഇങ്ങനെ വെക്കലുണ്ട്. നമ്മൾ നെയ് നെയ്ച്ചോറിൻ്റെ അരിനെക്കാട്ടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ കഴിക്കാനും പിന്നെ അതിലേക്ക് ചിക്കൻ കറിയൊക്കെ ആണെങ്കിൽ പിന്നെ കുഴപ്പമില്ലാണ്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മൂത്ത് വരണം കേട്ടോ. അപ്പോൾ ലേശം ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കണം. പിന്നെ അടുപ്പിലായതുകൊണ്ട് മെല്ലെയല്ലേ ഒന്ന് കത്തി പിടിച്ച് വരുള്ളൂ. പിന്നെ സ്കൂളില്ലാത്ത ദിവസം അങ്കമാണ് കേട്ടോ. അതിൻ്റെ അടിയും വെക്കാനും പിന്നെ കുറച്ച് നേരം കളിക്കും, കുറച്ച് നേരം അടിയും വെക്കാനാവും, അങ്ങനെയൊക്കെയാണ്. പിന്നെ ആദ്യം എന്ത് വെച്ചാലും ഞാൻ ആദ്യം ഫാത്തിമക്കുട്ടിക്ക് കൊടുത്തിട്ടാണ് ബാക്കി ഞാനൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അവൾക്ക് ചായ എണീച്ചപ്പോൾ ചായ നാഷ്ടയൊക്കെ കൊടുത്ത് അങ്ങനെ ഇരുത്തിയിട്ടുണ്ട്. പിന്നെ എന്ത് കഴിച്ചാലും അവൾക്കിങ്ങനെ വയറിന് സുഖമില്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. പിന്നെ അതാ പിന്നെ ഞാൻ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ എഡിറ്റ് ചെയ്യണത് ഞാൻ വൈകിട്ടായിരുന്നു കേട്ടോ. പണിയൊക്കെ കഴിഞ്ഞ് ലാസ്റ്റാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടുന്നത്. അപ്പോൾ അപ്പം തന്നെ അപ്പോൾ നിങ്ങൾക്ക് ഒരു സൗണ്ടിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ. കാരണം എന്താ പറഞ്ഞാൽ ഇവിടെ നല്ല മഴയാണ് കേട്ടോ.
അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, ക്ലിയർ കുറവാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഒച്ചയാണ് കേട്ടോ. പിന്നെ ഇതാണ് പച്ചരി. അപ്പോൾ നല്ല പച്ചരി കേട്ടോ. അപ്പോൾ ഞാൻ രാ ഉച്ചക്കൽക്കും രാത്രിക്കൽക്കൊക്കെ ആയല്ലോ, ഒരു പിന്നെ ഇനി ഒന്നും വെക്കണ്ടല്ലോ രാത്രി എന്ന് വിചാരിച്ചിട്ട് കുറച്ച് അധികം ഇട്ടിട്ടുണ്ട് അരി. അപ്പോൾ അതാ വെള്ളമൊക്കെ നല്ല തിളച്ചതായിട്ട് ഞാൻ ഇപ്പം ഇനി അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി. പക്ഷെ ചൂട് കാരണം നമുക്ക് ക്യാമറയിൽ ക്ലിയറായി കാണൂല കേട്ടോ. അതിൻ്റെ ആവി ഇങ്ങനെ വരുന്നതുകൊണ്ട് ഇപ്പം ഞാൻ ഫോൺ ഒരു കയ്യിൽ പിടിച്ചിരിക്കുകയാണേ, അതുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ചൂടും കാര്യങ്ങളും കാരണം അത് ക്ലിയറായി കാണൂല. ഇനി എന്തായാലും നമുക്ക് വെച്ചിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഇനി നമ്മൾ ഇറച്ചി വാങ്ങിക്കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അപ്പോൾ റിയാസ്ക പോയിട്ടുണ്ട്, വന്നിട്ടില്ല. അപ്പം ഞാൻ അപ്പത്തിനും വരുമ്പത്തിനും കുറച്ച് വലിയ ഉള്ളിയും തക്കാളിയൊക്കെ മുറിച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുട്ടികൾ ടി വി കണ്ടിട്ട് ഇരിക്കുന്നുണ്ട്, ഇടയിൽ ഇങ്ങനെ കച്ചറയാകണുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് എത്തി ഇങ്ങനെ നോക്കണം അവരെന്താ കാട്ടണതെന്നുള്ളത്. അപ്പോൾ ഇതാ അപ്പം ഞാൻ റിയാസ്ക ഇറച്ചിയും കൊണ്ട് വരുമ്പത്തിനും ഉള്ളിയൊക്കെ ഒന്ന് മുറിച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഉള്ളി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചും വെക്കണം, ഇതൊക്കെ ഒന്ന് മുറിച്ചും വെക്കണം കേട്ടോ. അപ്പം അതിൻ്റെ ഒരു പരിപാടിയിലാണ്. പിന്നെ എന്തെങ്കിലും രാവിലെ കഴിച്ചിട്ട് നിന്നാലാട്ടോ എനിക്ക് പിന്നെ പണിയെടുക്കാനൊരു ഉഷാറുണ്ടാവുള്ളൂ. പിന്നെ ഇതാ ഞാൻ ചോറ് ദമ്മിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ റിയാസ്ക ഇറച്ചിയൊക്കെ കൊണ്ടു തന്നു. അപ്പം ഞാനത് കഴുകി വേഗം അടുപ്പത്ത് തന്നെ വെച്ചു കേട്ടോ. മൺചട്ടിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ സുമാറ് വെന്ത് വരുന്നുള്ളൂ. അപ്പം ഇനി ഇത് നല്ല ഒന്ന് സെറ്റായി കിട്ടണം കേട്ടോ, ഒന്നും കൂടി വെന്തിട്ട്. പിന്നെ നമ്മുടെ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറ് ഇപ്പോൾ നല്ല തുമ്പപ്പൂ പോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം ഫാത്തിമ കുട്ടിക്കാട്ടാ കൊടുക്കണത്, പിന്നെ ബാക്കി എല്ലാവർക്കും കൊടുക്കും. അപ്പം അവൾക്ക് ആദ്യം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങോട്ട് അതാവുമല്ലോ. അതുകൊണ്ട് അവൾക്ക് ഞാൻ ചോറും ഇതൊക്കെ എടുത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ടാണ് നമ്മൾ ചിക്കനൊക്കെ മേടിച്ചിട്ട് നമ്മളന്ന് പരിപാടിക്ക് പോയിട്ട് കഴിച്ചതാണ്. പിന്നെ വാങ്ങാനും കൂട്ടാക്കിയിട്ടില്ല. ഇനി അങ്ങനെ നിർബന്ധമൊന്നുമില്ല കേട്ടോ, എപ്പോഴും വേണമെന്നൊന്നും. എപ്പോഴെങ്കിലൊക്കെ തന്നെ ഉള്ളൂ നമ്മളിതുപോലെയൊക്കെ വെക്കുക, എന്തെങ്കിലും പിന്നെ വിശേഷങ്ങളൊക്കെ വരുമ്പോൾ മാത്രം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കനും ചോറൊക്കെ കൂട്ടി ഫാത്തിമാക്ക് ആദ്യം കൊടുക്കണം. പിന്നെ റിയാസ്ക്കും കഴിച്ചു. പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.